കനത്ത മഴയിൽ രാജ്യത്തിന്റെ വ്യവസായിക തലസ്ഥാനമായ മുംബൈയും പരിസര പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. തിങ്കളാഴ്ച പുലർച്ചെ 1 മണി മുതൽ 7 മണി വരെയുള്ള 6 മണിക്കൂറിൽ പലയിടത്തും 300 മില്ലിമീറ്ററിലധികം മഴയാണ് പെയ്തിറങ്ങിയത്. സബർബൻ ട്രെയിൻ, ബസ് സർവീസ് ഉൾപ്പെടെ ഗതാഗതം താറുമാറായി. മുംബൈ, താനെ, പാൽഘർ, കൊങ്കൺ ബെൽറ്റ് എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. വിക്രോളിയിൽ 24 മണിക്കൂറിനിടെ 315 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. വർലി, ബുന്ദർഭവൻ, കുർള east, king circles, Dadar, Vidyavihar railway station എന്നിവിടങ്ങളിലെല്ലാം വെള്ളം കയറി. ഓടകൾ ഉൾപ്പെടെ നിറഞ്ഞു കവിഞ്ഞ് റോഡുകളിലൂടെ മലിനജലം ഒഴുകുന്നത് പകർച്ചവ്യാധിക്ക് ഇടയാക്കുമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. മുംബൈയിലും സമീപ പ്രദേശങ്ങളായ താനെ, പാൽഘർ, റായ്ഗഡ് എന്നിവിടങ്ങളിലും സർവീസ് നടത്തുന്ന സബർബൻ ട്രെയിൻ ദിവസം 30 ലക്ഷം പേർ ആശ്രയിക്കുന്ന ഗതാഗത സംവിധാനമാണ്. ട്രാക്കിൽ മണ്ണിടിഞ്ഞ് വീണതിനെ തുടർന്ന് താനെ ജില്ലയിലും കാസറക്കും തിത്വലയ്ക്കും ഇടയിൽ ട്രെയിൻ ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. താനെയിൽ വെള്ളം കയറിയ റിസോർട്ടിൽ നിന്ന് 49 പേരെയും പാൽഘറിൽ 16 ഗ്രാമീണരെയും NDRF രക്ഷപ്പെടുത്തി. റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ മുംബൈ ട്രാഫിക് പോലീസും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഡ്രെയിനേജ് ഹോളുകൾ അടഞ്ഞത് പലയിടത്തും വെള്ളപ്പൊക്കത്തിന് കാരണമായിട്ടുണ്ട്. News desk, Magnavision.